ആ റിബ് ഒടിഞ്ഞു, നെക്ക് ബ്രേക്കായി, left knee injury, right wrist injury, right leg paralysed ആയിപ്പോയി, സ്പൈൻ ക്രഷായിട്ട് അതിൻ്റെ ഉള്ളിൽ സ്ക്രൂ ഇടണം. ഡോക്ടർ നടക്കണ കേസൊക്കെ നമുക്ക് നോക്കാം പയ്യെ.
പാരലൈസ്ഡ് ആവുമെന്ന് പറഞ്ഞു.
പാരലൈസ്ഡ് ആയി, ഓൾറെഡി റൈറ്റ് ലെഗ് പാരലൈസ്ഡ് ആയി. എൻ്റെ ഒരു സ്റ്റുഡൻറ്റ് തന്നെ എന്നോട് പറഞ്ഞു, ജോയ്സിനി വല്ല ജഡ്ജായിട്ടൊക്കെ ചെയറിലൊക്കെ ഇരിക്കും, ഇനിയൊന്നും പറ്റില്ല അങ്ങനെയൊക്കെ പറഞ്ഞു. ഇപ്പം ഞാൻ രണ്ട് കാലം നേരെ നിവർന്ന് നിൽക്കുന്നുണ്ട്. ഏഹ് ഇനി നിനക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ നീ ചെയ്, എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഞാനും ചെയ്യാൻ പറഞ്ഞു. അത് ഞാൻ കുറച്ച് റോങ് കാര്യങ്ങളൊക്കെ അവിടെ ഇവൻറ്റിൽ കാണിച്ചു. എനിക്ക് ഒത്തിരി വിഷമമായി. കൂടെ നിൽക്കേണ്ട ചിലവർ പറഞ്ഞു, ജോയ്സേ നീ പോയിന്നായിരുന്നേ, നിൻ്റെ പേരിൽ മെമ്മോറിയൽ ചാമ്പ്യൻഷിപ്പ് നടത്താമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു പറഞ്ഞു. That touch my ego. ആ ഒരു ആളോടുള്ള റിവെഞ്ച് എന്ന രീതിയിൽ വ്യക്തിയോട് വിളിച്ചു.
വ്യക്തിയോട് വെല്ലുവിളിച്ചു.
ലൈഫിൽ എന്തൊക്കെ വന്നാലും നമ്മൾ ഒറ്റയ്ക്കാണ്. അത് തിരിച്ചു പിടിക്കേണ്ടത് ഹൺഡ്രഡ് പേഴ്സൻറ്റ് നമ്മുടെ തന്നെ റെസ്പോൺസിബിലിറ്റിയാണ്. ആരും ഇല്ലെങ്കിലും ആരൊക്കെ കൂടെ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒന്ന് ഫ്രണ്ടിൽ ഇരിക്കുമ്പോൾ ഒരു സുഖം കിട്ടി, ഒരു സന്തോഷം, Sweet revenge.
ഒരു സ്വീറ്റ് റിവെഞ്ച്.
ഈ ഓർഫനേജിലെ കുട്ടികൾ ചേർത്ത് പിടിക്കുക, മാറ്റി നിർത്തുന്ന അടുത്തുനിന്ന് ചേർത്ത് നിർത്തുമ്പോൾ അവർക്കുള്ളൊരു സന്തോഷം, അതെനിക്കൊരു കിക്കായിട്ട് ഒരു ലഹരിയായിട്ട് തോന്നി.
മാറ്റി നിർത്തും അവരെ.
ചിലപ്പോൾ ഒരു സ്വാമി വിവേകാനന്ദനെ ഉണ്ടാക്കാൻ ചിലപ്പോൾ പറ്റില്ല, പക്ഷെ ഒരിക്കലും ഒരു ഹിറ്റ്ലർ ഉണ്ടാവില്ല.